Hello guys, welcome back to YouTube channel Gamer Zone. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോണത് GTA San Andreas എന്ന് പറയുന്ന ഗെയിമാണ്. അപ്പം ഗെയിമിലോട്ടാവും. ഓക്കെ, നമുക്കിനി വണ്ടി കയറണം ഗൈസ്. ഓക്കെ, വലിച്ചൊക്കെയാണ് തുറക്കണം ഗൈസ്. ഓ, ഇത് കൺട്രോൾസൊക്കെയാണ്. ഓക്കെ, നമ്മൾ വണ്ടി കയറിയിട്ടുണ്ട്. ഡ്രൈവ് ടു the ഹൗസിലോട്ട് പോകാനാണ് ഗൈസ് പറയണ. ഇയാളുടെ അവിടെ കാറൊക്കെ സീനായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് വണ്ടി ഓടിക്കാം. ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ മാപ്പ് കാണിച്ചേക്കുന്ന ലൊക്കേഷൻ അങ്ങോട്ട് പോകണം ഗൈസ്. ഓക്കെ, ഓ ജസ്റ്റ് മിസ് ഇടിച്ചില്ല. ഓക്കെ ഗൈസ്, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കേട്ടോ. ഓ ആ ഇടിച്ചില്ലെന്ന് പറഞ്ഞുള്ളൂ, അപ്പം തന്നെ പിടിച്ച് ഗൈസ്. ഓക്കെ ഓക്കെ, ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ഗൈസ്. അയ്യോ, ഓ പിടിച്ച്. ഓക്കെ, നമുക്കിനി നേരെ അങ്ങോട്ട് പോകാം ഗൈസ്. ഓക്കെ, അയ്യോ. ഓക്കെ നമ്മൾ ഓ ഇവിടെ. ഓക്കെ, നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ അകത്തേക്ക് കറക്റ്റായിട്ട് ഓക്കെ, ഇവിടെ സിമ്പൽ കാണിക്കണ്ട ഗൈസ്. ഓക്കെ, നമ്മൾ അതിന്റെ അകത്ത് കയറ്റി എത്തിയിട്ടുണ്ട്. ഓക്കെ, ആ ഇത് സ്റ്റോറി പറഞ്ഞ തന്നെയാണ് ഗൈസ്. ഓക്കെ, നമ്മളത് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മുടെ വീടാണെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, നമ്മൾ വീട്ടിൽ കയറിയിട്ടുണ്ട്. ഓക്കെ, ഓ ഇതിന്റെ ഡ്രസ്സിന്റെ ഇതൊക്കെയാണ്. ഓക്കെ, നമുക്ക് വരെ ഡ്രസ്സ് മാറ്റാം. ഓക്കെ, നമ്മൾ ഡ്രസ്സ് ഓ കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി നേരെ പുറത്ത് പോവാം. ഓക്കെ, അവിടെ ഒരു സീഡ് പോലെ ഉണ്ട് അതെന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, അത് ഗെയിം സേവ് ചെയ്യാനാണെന്ന് തോന്നുന്നു. ഓക്കെ, നമ്മൾ സേവ് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങാം ഗൈസ്. ഓക്കെ, നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഗ്യാരേജാണ് ഗൈസ്. ഓക്കെ, നമുക്കിനി വണ്ടി കയറാം. ഓക്കെ ഓക്കെ, നമ്മൾ വണ്ടി കയറിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, നമുക്കിനി ബാക്ക് വണ്ടി നേരെ ബാക്ക് എടുത്തിട്ട് ഇയാളുടെ സ്ഥലത്ത് കൊണ്ടാക്കണം ഗൈസ്. ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. മാപ്പിലൊരു ലൊക്കേഷൻ കാണിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാം. ഓ അവിടെയൊക്കെ പിടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഓക്കെ ഓക്കെ, നമ്മൾ അങ്ങോട്ട് പോയി കൊണ്ടൊരു ബൈക്കുകാരനെ കൊണ്ട്. ഓക്കെ, ആ ചാടി. ഓ എല്ലാത്തിനും ഇടിച്ചിട്ടുണ്ട്. വണ്ടി അവിടെ ചെല്ലുമ്പോഴേക്കും ഒരു പരിവായി. ഓക്കെ, നമ്മൾ ഈ ഒരു വഴി കൊണ്ട്. ഓക്കെ, ആ വാന്റെ ചില്ലൊക്കെ പൊട്ടിപ്പോയി. ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ട്. ഓക്കെ, നമുക്കിനി അയ്യോ, ഓക്കെ, നമ്മളവിടെ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ വണ്ടി ഇങ്ങോട്ടാണ് ഗൈസ് പോകേണ്ടത്. ഓക്കെ, നമ്മൾ ഇങ്ങോട്ട് വരെ വണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഇത് കാണിക്കുന്നുണ്ട്. അവനെ ഇടിച്ചിട്ട് നമ്മുടെ ഫ്രണ്ടിലത്തെ ഗ്ലാസ്സൊക്കെ ഇളകിപ്പോയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ അവിടെ ഇറക്കിയിട്ടുണ്ട് അവനെ. ഓക്കെ ഓക്കെ, നമ്മുടെ മിഷൻ പാസ്സായിട്ടുണ്ട്. ഓക്കെ, നമ്മൾക്ക് ഇനി വേറെ ഏതെങ്കിലും കാർ ഗൈസ്. അയ്യോ, ഒരു കാർ ജസ്റ്റ്. ഓക്കെ, ഒരു സീ വണ്ടി വരുന്നുണ്ട് ഗൈസ്. നമുക്കിനി ഇതെടുക്കാം. അവിടെ എടുത്തിട്ടാ. ഓക്കെ, നമ്മൾ അവനെ ചേട്ടാ വരാം. ഓക്കെ, നമ്മൾ അവനെ ഇറക്കിയിട്ടുണ്ട്. നമുക്ക് നേരെ വണ്ടി എടുത്തുകൊണ്ട് പോവാം. ഓക്കെ, അയ്യോ പോസ്റ്റ്. ഓക്കെ, ജസ്റ്റ് മിസ് ഇടിച്ചില്ല. ഓക്കെ, നമ്മൾ നേരെ വണ്ടി എടുത്തിട്ടുണ്ട്. ഓ ജസ്റ്റ് മിസ്. ഓക്കെ, നമുക്കിനി പോസ്റ്റൊക്കെ ഇടിച്ച് പൊളിച്ചിട്ടുണ്ട്. ഓ, റെഡ് ലൈറ്റ് എന്തോ. ഓക്കെ, പോസ്റ്റിൻ്റെ ഇതൊക്കെ അവിടെ കിടപ്പുണ്ട്. ഓക്കെ, നമ്മൾ നേരെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഓക്കെ, അയ്യോ, ടാക്സിയിലൊക്കെ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ബാക്ക് എടുത്തിട്ട് വളച്ചിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഇവിടെ റെഡ് വഴി ഉണ്ട്. നമ്മൾ ഇങ്ങോട്ട് ചാടിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ മാപ്പിൽ വി എന്ന് പറഞ്ഞൊരു സ്ഥലമൊക്കെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോയി. ഓക്കെ, നമ്മൾ വണ്ടി ഇവിടെ നിന്ന് ചാടിച്ചിട്ടുണ്ട്. ഓക്കെ നമുക്ക് ഓക്കെ, നമ്മൾ ഇതിൻ്റെ അവിടെ കൂടിയൊക്കെ പോയിട്ടുണ്ട്. ഓക്കെ, അവിടെ പോയി ഇടിച്ചിട്ടുണ്ട്. ഓക്കെ, I back. Okay, നമ്മൾ ഇനി ഓക്കെ, നമ്മൾ വണ്ടി എന്ത് പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, നമ്മൾ വണ്ടി എന്ന് പറഞ്ഞിട്ട് വേറൊരു വണ്ടി എടുക്കാം. ഓക്കെ, നമുക്ക് ഈ ഒരു വണ്ടി എടുക്കാം. ഓക്കെ, നമ്മൾ ഈ ഒരു വണ്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതെടുത്തുകൊണ്ട് നേരെ അങ്ങോട്ട് പോകാം. ഓക്കെ ഓക്കെ, നമ്മൾ അടച്ചിട്ടുണ്ട്. അയ്യോ പോലീസ്, ഒന്നുമില്ല സാറേ, ഞാൻ പൊക്കോളാം. ഓക്കെ, നമ്മൾ സാറിങ്ങോട്ട്. ഓക്കെ, നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ തന്നെ ഇരുന്ന് ഞാൻ കണ്ടില്ല. നമ്മൾ അങ്ങോട്ട് നിർത്തിയിട്ടുണ്ട്. ഞാൻ കറക്റ്റ് അങ്ങോട്ട് എടുത്താൽ. ഓക്കെ, നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ അകത്തേക്കൊക്കെ കയറി പോയിട്ടുണ്ട്. ഇതാരാണ്? ഓ, ആരാണെന്നൊന്നും അറിയത്തില്ല. ഓക്കെ, നമ്മൾ നേരെ പുറത്താട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി നമ്മുടെ വണ്ടി എടുക്കാം. ഒരു മിഷൻ വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്താണ്? ഓക്കെ, നമുക്കിനി നേരെ നമ്മുടെ വണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഏതാ ഏതാണ്? ഇവനേതാണ്? എടാ ഗയ്സ്, അവനേതാണ്? ഓ, അവൻ വണ്ടി കൊണ്ട് പോയി. ശേ ഗയ്സ്. ഓ ഓക്കെ, നമുക്ക് എടാ ഈ ബൈക്ക് എന്തായാലും ആ ഗയ്സ്, അവനെ ഇടിച്ചിട്ടിട്ട് ഈ ബൈക്ക് എടുത്തുകൊണ്ട് പോകാം. ഇനി അയ്യോ ആ ഓക്കെ, ആദ്യം തന്നെ മേടിച്ച് മറിഞ്ഞു വീണ് ഗയ്സ്. ഓക്കെ നമ്മൾ ഓക്കെ ഈ ഒരു കാറുണ്ട് ഗൈസ്, റൂഫ് തുറന്ന കാറ്. ഓക്കെ ചേച്ചി, ഈ കാറും തന്നെ. ഓക്കെ ഗൈസ്, നമ്മൾ കാർ എടുത്തിട്ടുണ്ട്. നേരെ ഈ കാർ കൊണ്ടുപോയി ഗൈസ്. റൂഫൊക്കെ തുറന്നിട്ടൊക്കെയാണ്. ഓക്കെ ഓക്കെ, നമ്മൾ വളച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നമ്മൾ ഓ ബസ് ബസ് അയ്യോ ബസ് ഓ ചരിഞ്ഞൊക്കെയാണ് ഗൈസ് വണ്ടി പോണത്. അയ്യോ എൻ്റെ തല. ഓക്കെ, നമ്മൾ വളച്ചെടുത്തിട്ട് ആ ബാക്കും പേടിച്ച്. ഓക്കെ, നമുക്ക് നേരെ ആ സ്ഥലത്തേക്ക് പോയി. അയ്യോ ഓക്കെ നമ്മൾ അയ്യോ ഓ ഓ ഓ ചെറുതായിട്ടൊന്ന് വഴി തെറ്റിയോന്നൊരു സംശയം. ഓക്കെ, നമ്മൾ വളച്ച് ഈ വഴിയാണെന്ന് തോന്നുന്നു. ഓക്കെ ഓ ഈ വഴിയല്ല ഗൈസ്. ഓക്കെ ഓക്കെ, എന്തായാലും അപ്പുറത്തെ വഴി ഈ വഴിയാണ് പോകേണ്ടതെന്ന്. ഓക്കെ, നമ്മൾ ഈ വഴിയെ കയറിയിട്ടുണ്ട്. ഓക്കെ നമ്മൾ ഓ വണ്ടി എടുത്ത് ഡോറൊക്കെ ഡോറ് രണ്ടും പോയി. ഓക്കെ, നമ്മൾ ചാടി വന്നിട്ടുണ്ട്. ഓക്കെ നമ്മൾ അയ്യോ ഒരച്ചിട്ടൊക്കെ പോകണം. ഓക്കെ നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഓ വണ്ടി ഒരു പരിവായി. നമുക്ക് ഇങ്ങോട്ടാണ് പോകണ്ടത്. ഓക്കെ, നമ്മൾ വളച്ചിട്ടുണ്ട്. കേസ് നമ്മൾ നേരെ മുകളിലോട്ടേക്ക് പോയ. ഓ ഭയങ്കര കയറ്റമാണ് ഗൈസ്. ഓക്കെ, അങ്ങോട്ട് വളച്ചിട്ടുണ്ട്. ഓ ആ കേസ് നമ്മൾ ഓ ഈ ഒരു സൈഡിലായിട്ടാണ് തോന്നുന്നത് ഗൈസ്. ഓക്കെ, നമ്മൾ ഇങ്ങോട്ട് ഇവിടെ എവിടെയോ ആയിട്ടാണ്. ആ ഗൈസ് ഇവിടെയാണ്. ഓക്കെ, നമ്മൾ ഇങ്ങോട്ട് കയറ്റിയിട്ടുണ്ട്. ഓക്കെ, ആ ഇതൊരു ഓ ഇവനായിട്ട് പോകണമെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ ഓ ഇവിടെ ഒരു സീൻ ബൈക്കൊക്കെ ഇരിപ്പുണ്ട്. നമുക്ക് അല്ല വേണ്ട ഗൈസ്, അവനിരിക്കാൻ പറ്റില്ല. ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്.
ഓക്കെ, അല്ലെങ്കിൽ ഈ വണ്ടി വേണ്ട ഗയ്സ്, നമുക്ക് വേറെ ഏതെങ്കിലും വണ്ടി എടുക്കാം ഗയ്സ്. ഓ, ഇവിടെ ബാക്കിലൊരു സീൻ ബ്ലാക്ക് കാറൊക്കെ ഉണ്ട് ഗയ്സ്. ഓക്കെ, നമ്മൾ ഈ കാറ് ചേട്ടാ ഒന്ന് മാറി. ഓക്കെ, അയ്യോ എൻ്റെ പൊന്നെ, അവ വെടി വെച്ചിട്ട് ഗയ്സ്. ഓ, നമുക്കൊരു തോക്ക് വേണം ഗയ്സ്. ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് വേഗം പറപ്പിച്ചു വിടാം. ഓക്കെ, നമ്മൾ പറത്തിയിട്ടുണ്ട്. ഇത് മോഡിഫൈഡ് കാറൊക്കെയാണെന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ, നമ്മളെല്ലാ കാറിനും പിടിക്കുന്നുണ്ട് ഗയ്സ്. ഓക്കെ, നമുക്കിനി മാപ്പിൽ കാണി. ഓക്കെ, ക്യാമറ ഒക്കെ മാറ്റിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി മാപ്പിൽ കാണുന്ന സ്ഥലത്തേക്ക് പോകാം ഗയ്സ്. അയ്യോ, ഇത് BMW-യുടെ ഏതോ പഴയ കാറാണെന്ന് തോന്നുന്നു ഗയ്സ്. ഓക്കെ, നമ്മൾ അവിടെ ഉള്ള ഓ ടയറൊക്കെ പോയി ഗയ്സ്. ഓക്കെ, വണ്ടിയിൽ നിന്ന് പുകയൊക്കെ വന്നിട്ടുണ്ട് ഗയ്സ്. ഓക്കെ, നമ്മൾ ഇപ്പുറത്തെ ടയറൊക്കെ ഓ ഒരഞ്ഞട്ടൊക്കെ പോണം. ഓക്കെ, നമ്മളിവിടെ എത്തിച്ചിട്ടുണ്ട് അവനെ. ഓക്കെ, നമ്മളവനെ അവിടെ എത്തിച്ചിട്ടുണ്ട് ഗയ്സ്. ഓക്കെ, നമുക്ക് മിഷൻ പാസ്സായി ഗയ്സ്. ഓക്കെ, നമുക്ക് $100 കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി നേരെ മാപ്പിൽ കാണിക്കണം. മാപ്പിൽ വി എന്ന് പറഞ്ഞ് കാണിക്കണ സ്ഥലത്തേക്ക് പോകാം ഗയ്സ്. ഓക്കെ, ഓ അയ്യോ, ആശുപത്രിയുടെ അകത്തേക്കൊക്കെ കയറിപ്പോയി. ഓക്കെ, നമ്മൾ ബാക്ക് എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഓ ഇവിടെ വേറെ കാർ എടുക്കുക. ഈ കാറിൽ നിന്ന് പുകയൊക്കെ വരുന്നുണ്ട്. ഓക്കെ, ഓ ഇവിടെ കുറേ ഇതൊക്കെയാണുള്ളത്. ഓക്കെ, ഇവിടെ ഒരു കാർ വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ആ കാർ എടുത്തിട്ടുണ്ട്. ഇനി അതെടുത്തുകൊണ്ട് നമുക്ക് നേരെ മാപ്പിൽ കാണിച്ചേക്കണ സ്ഥലത്തേക്ക് പോയി. ഓക്കെ, നമ്മൾ ആ സ്ഥലത്തേക്ക് പോയിക്കൊണ്ട് ആ ഓക്കെ, വളച്ചങ്ങോട്ട് കിട്ടില്ല. ഓക്കെ ഓക്കെ, നമ്മൾ നേരെ വളച്ചിട്ടുണ്ട്. ഓക്കെ, അവരെല്ലായിടത്തിനും ഇടിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി നേരെ അങ്ങോട്ട് പോയി. ഈ വഴിയല്ല. ഓക്കെ, നമ്മൾ ഓ മാപ്പ് എടുത്തു നോക്കാം. മാപ്പിൻ്റെ കൂടെ ഓക്കെ, മാപ്പ് കാണില്ലേ? ഓക്കെ, നമ്മൾ നോക്കട്ടുണ്ട്. ഓക്കെ ഓക്കെ, നമുക്ക് ഒന്നും കൂടി മാപ്പ് എടുത്ത് നോക്കാം. ഓക്കെ, നമ്മുടെ തൊട്ടടുത്താണ് ഈ സ്ഥലം. ഓക്കെ, നമുക്ക് നേരെ അങ്ങോട്ട് പോവാം ഗയ്സ്.
ഓ ഓക്കെ, ഓ അവിടെ പിടിച്ചിട്ടൊക്കെ ഉണ്ട്. ഓക്കെ, നമ്മൾ നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഓക്കെ, ഓ ഇവിടെ തന്നെയാണ് ഗയ്സ് അടുത്ത മിഷനും. നമ്മളിവിടെ നിന്ന് ചാടി. ഓക്കെ, ആ ബൈക്കായിട്ടൊക്കെ ഇടിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മളിനി ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ആ മിഷൻ എടുക്കാം ഗയ്സ്. ഓക്കെ, നമ്മൾ മിഷൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഓ ഇങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നമുക്ക് ചൈന ടൗണിലേക്ക് പോകണമെന്നാണ് ഗയ്സ് പറയണം. ഓക്കെ, നമ്മൾ നമ്മളെ കാർ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഓ അതിനൊക്കെ. ഓക്കെ, നമ്മൾ ഓ എന്ന് പറഞ്ഞ് പറത്തിയിട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഓ ക്യാമറ ഒക്കെ മാറ്റി നോക്കാം. ഓക്കെ, നമ്മൾ ക്യാമറ കൂട്ടി ഓ ചാടിയൊക്കെ. ഓക്കെ, നമുക്കിനി ആരെങ്കിലും പോയി ഇടിക്കാം ഗയ്സ്, ഇടിക്കാം. ഓക്കെ, ആ ഇവിടെ ബൈക്കിൽ ഇരിക്കണമെന്ന് ഇടിക്കാൻ പറ്റും ഗയ്സ്. ഓ ഇല്ല, ഇടിക്കാൻ പറ്റില്ല ഗയ്സ്. ഓക്കെ, ഇനി നമുക്ക് വേറെ വണ്ടി എടുക്കാം. വണ്ടിയുടെ ചില്ലൊക്കെ പൊട്ടിയിരിക്കുകയാണ് ഗയ്സ്. ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. വളച്ചെടു. ഓക്കെ, നമുക്കിനി നേരെ ആ മിഷൻ കാണിച്ചേക്കണ സ്ഥലത്തേക്ക് പോയ. ആ ഇടിച്ച്. ഓക്കെ, ഓ ഇവിടെ ഒരു വാൻ കിടപ്പുണ്ട് ഗയ്സ്. ഇതെടുത്തിട്ട് പോവാം. ഓക്കെ, നമ്മൾ ആ വാൻ എടുത്തിട്ടുണ്ട്. ഓ വളച്ചെടുക്കാൻ. ഓക്കെ, നമ്മൾ വളച്ച് എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നേരെ അങ്ങോട്ട് പോവാം ഗയ്സ്. ഇപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എല്ലാവരും like, share and subscribe guys. അപ്പോൾ ഓ ഇവിടെയാണ് ഗയ്സ്. ഓക്കെ ഗയ്സ്, നമ്മൾ ആ മിഷൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒരുത്തനെ വന്നത് ഇടിക്കണോ? എന്തിനാണ് ഇടിക്കണോ ഗയ്സ്? നമുക്ക് അവനെ ഇടിച്ചുമല്ല. അവിടെ നീ എന്നെ ഇടിക്കുമല്ലടാ. അവനെ ഇടിച്ചിടിച്ച് ഇടിച്ചെന്ന് പോലെ ഗയ്സ്. കാണാം, അവനെ ഇടിച്ച് ചവിട്ടി ചവിട്ടി അവനെ കൊന്നിട്ടുണ്ട് ഗയ്സ്. പിന്നെ നമുക്ക് അടുത്തൊരു ഇത് വന്നിട്ടുണ്ട്. കുറേ പേരുണ്ടെന്ന് തോന്നുന്നു ഗയ്സ്. ഓക്കെ, ഓ മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഓ അവിടെ ആയിട്ടാണ് ഗയ്സ്. നമുക്ക് അവനെ പിടിക്കാം. എടാ കേസ്, നമ്മൾ അവനെ പിടിച്ചിട്ടുണ്ട്. ഓ ഇടി ഇടി. ഓക്കെ, നമ്മൾ അവനെ ഇടിച്ച് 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 കൊന്നിട്ടുണ്ട്. അയ്യോ പോലീസ് പോലീസ്, ഞാനെന്ത് ചെയ്ത്? അയ്യോ എനിക്ക് നടക്കാൻ പറ്റില്ല, അയ്യോ നടക്കാൻ പറ്റില്ല. അയ്യോ രണ്ടുപേരും കൂടി എന്നെ കൊല്ലണം ഗയ്സ്. അയ്യോ ഞാൻ ചത്ത്. ശേ, ഓ നോ.
ഓക്കെ, ഓ നമ്മൾ ആശുപത്രിയിലുണ്ട്. ഓക്കെ ഓക്കെ, ഈ ടാക്സി കയറാനാണ് ഗയ്സ് പറയണത്. ഓക്കെ, നമുക്ക് നേരെ പോയി ടാക്സി കയറാം. ഗയ്സ്, നമ്മൾ നേരെ ടാക്സി കയറിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നമ്മൾ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. നമുക്ക് മിഷൻ എടുക്കാം. ഓക്കെ, ഇത് നേരത്തെ കാണിച്ച പോലെ തന്നെയാണ്. ഓക്കെ, നമ്മൾ പുറത്ത് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കൊരു വണ്ടി എടുക്കാം. അയ്യോ, ഈ വണ്ടി വേണ്ട ഗയ്സ്. ഓ, ഇവിടെ നല്ല വണ്ടിയൊന്നുമില്ല ഗയ്സ്. ഓക്കെ ഗയ്സ്, നമുക്കിനി ഈ വണ്ടി തന്നെ എടുക്കാം. ഇറങ്ങടോ ഗയ്സ്. നമ്മൾ വണ്ടി പറത്തിയിട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി നേരെ അങ്ങോട്ടേക്ക് ഗയ്സ്. അയ്യോ, ഓക്കെ, വളച്ചെടുത്തിട്ടുണ്ട്. ഓ, ഒരു ഹമ്മർ ഗയ്സ്. ഇനി ഈ ഹമ്മർ എടുക്കാം ഗയ്സ്. അയ്യോ, ഇതുവഴി പോകാൻ പറ്റണല്ലോ. ശേ, നമുക്ക് അപ്പുറം വഴി പോകാം ഗയ്സ്. ഓക്കെ, നമ്മളിപ്പുറത്ത് കൂടി കയറിയിട്ടുണ്ട്. നമുക്കിനി വണ്ടി എടുത്തിട്ടുണ്ട് ഗയ്സ്. നേരെ അവരെ പിടിച്ചു എല്ലാത്തിനും ഒന്ന് കൊല്ലുക ഗയ്സ്. ഓക്കെ, ഓ, ഈ ഹമ്മർ പൊളിഞ്ഞ ഗൈ. നമുക്കിനി ഈ പുതിയ പച്ച ഹമ്മർ, ഇതിന്റെ പുറകിൽ മറ്റേ ഇങ്ങനെ കവറൊക്കെ ഉണ്ട് ഗയ്സ്. എടാ നിക്കടേ. ഓക്കെ, നമ്മൾ അവനെ വലിച്ചിറക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ അടിച്ചു കൊല്ലാം ഗയ്സ്. ഓക്കെ, നമ്മൾ വന്നിട്ടുണ്ട്. ഇടിക്ക് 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 ഇടിക്ക്. ഓക്കെ, നമ്മളവനെ ഇടിച്ചിടിച്ചിടിച്ച് ചവട ചവട നീ ചവട ചവട ചവട. നമ്മളവനെ ഇടിച്ച് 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 വന്നു. ഓ, അവൻ ചത്തല്ലേ ഗയ്സ്. അവൻ ചത്തിട്ടുണ്ട്. ചത്തെന്ന് തോന്നണം. ചത്തില്ല. ഓക്കെ ഗയ്സ്, ഇപ്പം ചത്ത്. ഓക്കെ, ഇനി നമുക്ക് നേരെ അവന്മാരെ ഇടിച്ച് പോലീസ് വരും ഗയ്സ്. നമുക്ക് അവന്മാരെ വണ്ടി കൊണ്ട് ഇടിച്ചു അല്ല ഗയ്സ്. ഓക്കെ, നമ്മൾ ഈ വണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ പോയി അവന്മാരെ ഇടിച്ചു അല്ല ഗയ്സ്. ആ, ദേ നീണ് ഗയ്സ്. നമ്മൾ ഉരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അവരെ പുറത്തു കൂടി കയറ്റി കൊണ്ടുപോയിട്ടുണ്ട് ഗയ്സ്. ഓക്കെ ഓക്കെ, നമ്മൾ ഓ പോലീസ് പോലീസ്, അയ്യോ പോലീസ് ഞാനൊന്നും ചെയ്തിട്ടില്ല. ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, അവന്മാരെ നമുക്ക് പോലീസിൻ്റെ സ്റ്റാറൊക്കെ ഒന്ന് പോയിട്ട് കൊല്ലാം. ഓക്കെ, നമ്മൾ മുകളിലോട്ടൊക്കെ ഓടിക്കേറിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഇവിടെ കുറച്ച് നേരം നിൽക്കാം. ഓക്കെ, നമ്മുടെ സ്റ്റാർ പോയി. ഓക്കെ, നമ്മുടെ സ്റ്റാർ പോയിട്ടുണ്ട്. ഓക്കെ, നമുക്കൊരു താഴത്തോട്ട് ഈ വണ്ടി എടുക്കാം. ഓ, ഈ വണ്ടി ഇനി പുറത്തേക്ക് ഇറക്കാനാണ് പാട്. ആ, ഇവിടെ ഒരു ഇതുണ്ടായിരുന്നു. ഓക്കെ, നമ്മൾ അതുവഴി പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു അവനെ പോയി കൊല്ലണം ഗയ്സ്. ഓക്കെ ഓക്കെ, നമുക്ക് അവിടെ എത്തിയിട്ടാണ്. ഓക്കെ, ഓ ഫോഗൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, ഓ ലൈറ്റൊക്കെ ഒന്നും കാണാനില്ല. ഫ്രണ്ടിൽ എന്തോ വന്നെന്ന് പോലും കാണാനില്ല ഗയ്സ്. ഓക്കെ, നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, അവനെ ഉരച്ച് വന്നിട്ടുണ്ട്. ഉരച്ചൊരച്ചൊരച്ചു ഗയ്സ്. ഓക്കെ, ആ അവനെ ഉരച്ചില്ലേ, ഉരച്ചുല്ലേ. ഓക്കെ, നമ്മളവനെ ഉരച്ചൊരച്ചൊരച്ച് വന്നിട്ടുണ്ട് ഗയ്സ്. ഓക്കെ ഗയ്സ്, നമ്മുടെ മിഷൻ പാസ്സായിട്ടുണ്ട്. നമുക്ക് $500 കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഓ അങ്ങോട്ട്. ഓക്കെ ഓക്കെ ഓക്കെ, എന്താണ് മൊട്ടയാണോ? ഇടിക്കണോ ഇടിക്കണോ, ഇടി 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 ഇടി. ഓക്കെ, അത് സമയം ഇടിച്ചിടിച്ചിടിച്ചു അല്ലേ? അയ്യോ, രണ്ടുപേരും കൂടി ഇടിക്കണം. അത് ഫൗള്, അത് ഫൗള്. ഓക്കെ, നോക്കാൻ കാറ് കിട്ടിക്കൊല്ലേ. എടാ മാറടാ, എന്താണ് മൊട്ടയാണോ? ഓക്കെ, നമ്മൾ അവനെ ഇടിച്ചിട്ടിട്ടുണ്ട്. കാരണം പുറത്തുകൂടി കയറ്റി കൊണ്ടുപോകാം. ഓക്കെ, എടാ നിനക്ക് നിനക്ക് ഏ ഇതാരാണ് ഇതാരാണ് എൻ്റെ വണ്ടിയിൽ? എന്താണ്? ആ അതാരുണ്ടൊക്കെയാണ്. ഓക്കെ, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും like, share and subscribe guys. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.